എങ്ങനെയുണ്ടായിരുന്നു അവസ്ഥ? പുതിയ ഓയിലെന്ന് പറയുന്നത് കണ്ട.
സൂപ്പറായിട്ടുണ്ട്.
ഏ
സൂപ്പറായിട്ടുണ്ട്. അതിപ്പോ ഫ്ലഷ് കൂടെ ആയണ്ട.
ആ,
കിട്ടിയാണോ കാര്യങ്ങൾ?
ഇത് കണ്ട, ഈ ഡിസൈൻ പോലെ ഈ വട്ടം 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 എങ്ങനെ ആവുന്നു എന്നുള്ളതാണ്. Hello guys, welcome back to Motor Vault. എന്തെല്ലാവർക്കും സുഖല്ലേ? അപ്പം ഇന്ന് നമ്മൾ ഡെയിലി ഒബ്സർവേഷനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. നമ്മുടെ FC ആയിട്ടാണ് ഇറങ്ങിയിട്ടുള്ളത്. ഒരു രക്ഷയില്ലാത്ത മഴയാണ് കേട്ടോ. എന്തായാലും കഴിഞ്ഞ കുറേ നാൾ കൊണ്ടുള്ളത്. എന്തായാലും കൊള്ളാം. കാര്യം അതികഠിനമായ ചൂടിലൂടെയാണല്ലോ നമ്മൾ കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് ജീവിച്ചുകൊണ്ടിരുന്നത്. അപ്പം അതിനൊക്കെ ഒരു ആശ്വാസമായി എന്തായാലും. എന്നിരുന്നാലും കൂടുതൽ മഴ പെയ്താലും പ്രശ്നമാണ്. എന്താണെങ്കിലും അമിതമായ ആപത്താണ് എന്ന് പറയുന്നത് പോലെ നമ്മൾ ഇന്ന് നേരെ മോട്ടോ കൗണ്ടിലോട്ട് പോവുകയാണ്. നമ്മുടെ വണ്ടിയിൽ എൻജിൻ ഫ്ലഷ് ചെയ്യാനായിട്ട് പോവുകയാണ്. നമ്മുടെ വണ്ടിയുടെ എൻജിൻ്റെ പണിയൊക്കെ ഏകദേശം കഴിഞ്ഞതാരും നിങ്ങൾ കഴിഞ്ഞ വീഡിയോസിലൊക്കെ ആയിട്ട് നിങ്ങൾ കണ്ടതായിരിക്കും. നമ്മൾ ക്ലച്ച് ഡിസ്കൊക്കെ മാറി എല്ലാം സെറ്റപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പം നിലവിൽ വണ്ടി പവറാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കുറേ അധികം സ്ലഡ്ജ് ഉള്ളതായിട്ട് അന്ന് ക്ലച്ച് കേസ് ഊരിയ സമയത്ത് നമ്മൾ മനസ്സിലാക്കി. അതായത് ഫുള്ള് എൻജിൻ്റെ ഉള്ളിൽ ഫുള്ള് അഴുക്കും കാര്യങ്ങളൊക്കെയാണ്. അതായത് വണ്ടി അധികം ഓടിക്കാതെയും അതുപോലെ അധികം ഉപയോഗിക്കാതെയും ഏകദേശം ഒരു 2 വർഷത്തോളം ഇരുന്നൊരു വണ്ടിയായിരുന്നല്ലോ. അപ്പോൾ അതിനകത്ത് കുറേ അധികം സ്ലഡ്ജും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് നമുക്ക് ആ ഒരു കേസിൽ നമുക്ക് കാണാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു എൻജിൻ ഫ്ലഷ് എന്ന് പറഞ്ഞ സാധനം ഒഴിക്കുന്നത്. അതുപോലെ തന്നെ അതും പിന്നെ മറ്റു പല കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ടാണ് കേട്ടോ നമ്മൾ പോകുന്നത്. അപ്പോൾ ഡയറക്റ്റ് അങ്ങോട്ട് പോയിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ എന്തായാലും സംസാരിക്കാം. പിന്നെ FC ഉപയോഗിക്കുന്നവർക്കൊരു ചെറിയൊരു ടിപ്പ് ഞാൻ പറഞ്ഞുതരാം. അതായത് മാക്സിമം പ്രീമിയം പെട്രോൾ ഒഴിക്കാനായിട്ട് ശ്രമിക്കുക. അത് പെർഫോമൻസ് കിട്ടാനായിട്ടൊന്നും തന്നെ അല്ല, വണ്ടിയുടെ ആ ഒരു സ്ട്രക്ചറിന് പ്രീമിയം പെട്രോൾ ഒഴിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. അതായത് ഹൈ കംപ്രഷൻ റേഷ്യോ ഉള്ള എൻജിനൊന്നും തന്നെ അല്ല ഇത്. ഇത് നോർമൽ ഒരു എൻജിനാണ്. എന്നിരുന്നാലും പെട്രോളിൻ്റെ ആ പ്യൂരിറ്റിയും അതുപോലെ തന്നെ പെട്രോളിൻ്റെ ആ ഒരു ക്വാളിറ്റിയൊക്കെ കുറച്ച് കൂടുതലായതുകൊണ്ട് ഇതിന് മിസ്സിങ്ങോ കാര്യങ്ങളൊക്കെ വരാതിരിക്കാനും അതുപോലെ തന്നെ കൂടുതൽ മൈലേജ് കിട്ടാനും ആ ഒരു സാധനം അല്ലെങ്കിൽ ആ ഒരു പ്രീമിയം പെട്രോൾ വഴി നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും എന്നാണ് എനിക്ക് പേഴ്സണലി എൻ്റെ ഒരു എക്സ്പീരിയൻസ്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ അങ്ങോട്ട് പോകാം. പോയിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കാം. ഇത് കണ്ടോ, ഈ ഡിസൈൻ പോലെ ഈ വട്ടം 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 എങ്ങനെ ആവുന്നു എന്നുള്ളതാണ് ഒരു പിടിയും കിട്ടാത്ത ഒരു കാര്യം. ഒന്നോ രണ്ടോ കുഴികൾ വന്ന് വരുന്നത് കുഴപ്പമില്ല, പക്ഷേ ഇത് ഡിസൈൻ പോലെ എങ്ങനെ ആ ഒരു സ്ഥലത്ത് ഈ കുഴികൾ വരുന്നു എന്നുള്ള കാര്യമാണ്.
ഇതൊരു പഞ്ചായത്ത് റോഡാണെന്നൊന്നും നിങ്ങൾ വിചാരിക്കല്ലേ. This is highway, national highway. ആരും കുറ്റം പറഞ്ഞതല്ല, റോഡിൻ്റെ പണി നടക്കുകയാണ്, സ്വാഭാവികമായിട്ടും ഇങ്ങനെയാണ്. ഇനി ഒരു 1-2 കൊല്ലത്തിന് കൊണ്ട് ഇതൊക്കെ റെഡിയാവും, എല്ലാം സെറ്റപ്പ് ആകുമെന്ന് പ്രതീക്ഷിക്കുന്നു. കുറച്ചുകൂടെ നേരത്തെ ഈ നാലൊരു പതയൊക്കെ വരണ്ടേ ആയിരുന്നു എന്ന് തോന്നുന്നവരുണ്ടോ? ഉണ്ടെങ്കിൽ താഴെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യും. അപ്പോൾ നമ്മുടെ മഴയും പെയ്യുന്നത് ഇങ്ങനെ സ്ലോ ആയി പോയി കഴിഞ്ഞാൽ നമ്മൾ റെയിൻ കോട്ട് പോലും എടുത്തിട്ടില്ല. അപ്പോൾ എന്തൊക്കെയായാലും ഇനിയിപ്പം 100 രൂപ റെയിൻ കോട്ടിൻ്റെ വരവാണ്. അതുപോലെ തന്നെ വണ്ടി ഒന്ന് റീപെയിൻറ്റ് ചെയ്യിപ്പിക്കണം. മോട്ടോ വണ്ടിയിൽ റീപെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, പെയിൻറ്റിങ്ങൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അത് എന്തൊക്കെ കാര്യങ്ങൾ വേണമെന്നും കൂടെ ഒന്ന് അന്വേഷിപ്പിക്കണം. അങ്ങനെ നമ്മളിത് മോട്ടോ കൗണ്ടിയിൽ എത്തിയിരിക്കുകയാണ്. നമ്മുടെ വണ്ടിയുടെ ആ ഒരു ഓയിൽ ചേഞ്ചിങ്, അതുപോലെ തന്നെ ആ ഒരു ഫ്ലഷ് ഓയിൽ ചേഞ്ച് ചെയ്യാനായിട്ടല്ല മെയിനായിട്ടും വന്നത്, നമ്മൾ ആ ഒരു എൻജിൻ ഒന്ന് ഫ്ലഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വന്നത്. അപ്പം ഇവിടെ വന്നപ്പം വന്നത്. അപ്പോൾ നമ്മളെന്തെങ്കിലും ഫ്ലഷ് ചെയ്യാനായിട്ട് പോവുകയാണ് കേട്ടോ. പിന്നെ ചെയിൻ സ്പ്രോക്കറ്റൊക്കെ ഒന്ന് ടൈറ്റ് ചെയ്യണം. അതുപോലെ തന്നെ മെയിനായിട്ടും അത് വേറൊരു കംപ്ലൈൻറ്റ് കൂടെ കണ്ടുപിടിക്കാനായിട്ട് കണ്ടു. അതായത് നമ്മുടെ ഈ ഒരു പൈപ്പ് സ്ക്രാച്ചായി, അതിൻ്റെ ഉള്ളിലെ സ്പ്രിങ്ങും കാര്യങ്ങളൊക്കെ ഒന്ന് മാറണം. ആ വണ്ടി ശരിക്കും കുത്തി ഇരുത്തി ഇട്ടേക്കാണ് കേട്ടോ വണ്ടി. അതുപോലെ തന്നെ വണ്ടി ഫുള്ളൊന്ന് റീപെയിൻറ്റ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിക്കണം. അപ്പം ബോഡി പാർട്സ് മാറണോ അതോ ഈ ഒരു ഭാഗം മാത്രം പെയിൻറ്റ് ചെയ്താൽ മതിയോ എന്നുള്ള കാര്യത്തൊക്കെ പറ്റിയിട്ട് ഡൗട്ടിലാണ്. നമുക്ക് എന്തൊക്കെയായാലും നോക്കാം. ബാക്കി പണികളൊന്നുമില്ല, നമുക്ക് ഈ ഒരു ഫ്ലഷിങ് കാര്യങ്ങളൊക്കെ മാത്രം ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ എന്താണ് ഫ്ലഷിങ് എന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. 70,000 കിലോമീറ്ററായിട്ട് ഇതുവരെ മാറിയിട്ടില്ല.
ഉം.
ഈ പുതിയ ഓയിൽ ഒഴിക്കും തോറും എന്തേലും ആവശ്യത്തിന് വേണ്ടി നമ്മൾ അഴിക്കുമ്പോൾ ഓയിൽ പുതിയതാ, പുത്തൻ ഓയിലാ, ഒരു 1000 കിലോമീറ്റർ പോലും ആയിട്ടില്ല.
പക്ഷെ ഓയിൽ കറുത്തിട്ടില്ല കേട്ടോ അത്. ആ. ഉം.
എന്താണെന്നറിയാ,
ഉം. എടാ, ഒരു ചോർപ്പ് അവിടെ നിന്ന് എടുത്തില്ല.
ഇതിനകത്ത് സ്ലഡ്ജ് ഉണ്ടെന്ന് പറയാൻ കാര്യം എന്താ പറയുക, വണ്ടി ഓവർ ഹീറ്റാണ്. ഓവർ ഹീറ്റാന്ന് ഈ ഓയിൽ ഫ്ലോ, ആ ഓയിൽ വാണിങ് കാണിക്കുന്നില്ല, ഓയിൽ എത്തുന്നില്ല, ഫ്ലോ എത്തുന്നില്ല.
ഓയിൽ വാണിങ് കാണിക്കുന്നുണ്ട്. ഉം.
അതുപോലെ തന്നെ ക്യാം ഷാഫ്റ്റ് പോയി, ബെയറിങ് പോയി, ഓയിൽ എത്താതെ ക്ലച്ച് കുറേ നാളുകൊണ്ട് അടിച്ചു പോയിക്കൊണ്ടിരിക്കുക ചുമ്മാ ചുമ്മാ.
ഉം. ആ.
ആ ഒരു കാര്യമില്ല, ക്ലച്ച് പോകുന്നു. ഈ ഓയിൽ സർക്കുലേഷൻ ഇല്ലാത്തതുകൊണ്ട് സ്ലഡ്ജ് ശരിക്കുണ്ട്.
ഓയിൽ സർക്കുലേഷൻ ഇല്ലാത്തതുകൊണ്ടാ.
അത് മാത്രമല്ല ഈ ഫിൽട്ടർ ഊരിയ സമയത്ത്, അന്ന് ഫിൽട്ടർ ഊരിയ സമയത്ത് അത് ഒരുപാട് കരി ആ ഫിൽറ്ററിനകത്തുണ്ടായിരുന്നു, ഓയിൽ സ്ക്രീനിനകത്ത്.
ഉം. ഉം.
ഒരു 80,000 കിലോമീറ്റർ ഓടിയ വണ്ടിയല്ലേ, എപ്പോഴും എപ്പോഴും ഉപയോഗിക്കത്തില്ലല്ലോ.
ഉം.
അപ്പം അതുകൊണ്ട് ശരിക്കും സംഭവങ്ങളകത്തുണ്ട്. അങ്ങനെ നമ്മൾ ഫ്ലഷ് വെച്ചിരിക്കുകയാണ് കേട്ടോ. നമ്മൾ വെർത്തിൻ്റെ ഫ്ലഷാണ് ഓടിച്ചിരിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ലപോലെ സ്ലഡ്ജുള്ള ഒരു മോഡലാണ് നമ്മുടെ ഇപ്പോൾ ഇരിക്കുന്ന നമ്മുടെ വണ്ടി. അപ്പം നമുക്ക് എന്തൊക്കെയായാലും അത് കാണാനായിട്ട് സാധിക്കും ഈ ഒരു ഓയിൽ ഡ്രെയിൻ ചെയ്യുന്ന സമയത്ത്. കാര്യം പുതിയ ഓയിലാണ്. അപ്പം ആ ഒരു പുതിയ ഓയിലിൽ എത്രത്തോളം കരി വരുന്നുണ്ടെന്ന് നമുക്ക് അന്നേരം അറിയാനായിട്ട് സാധിക്കും. അപ്പം ഈ ഫ്ലഷ് ഒഴിച്ചിട്ട് 2 ഫ്ലഷ് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ 2 ഫ്ലഷ് ഒഴിച്ചിട്ട് നമുക്ക് നോക്കാം ഒരു 15 മിനിറ്റോളം നമ്മൾ ഐഡിലിങ്ങിൽ ഇട്ടേക്കണം. അതായത് ഈ എൻജിൻ ഫ്ലഷ് ഒഴിച്ചിട്ട് നമ്മൾ ഒരു കാരണവശാലും ആക്സിലേറ്റർ തിരിക്കാനോ അല്ലെങ്കിൽ റവ് ചെയ്യാനോ ഓടിക്കാനോ ഒന്നും തന്നെ പാടില്ല. കാര്യം ഈ ഓയിലിൻ്റെ വിസ്കോസിറ്റി കൂട്ടിയിട്ട് ഇത് പച്ചവെള്ളം പോലെ ആയി ഇതിൻ്റെ പ്രോപ്പർട്ടിയും കാര്യങ്ങളൊക്കെ എൻജിൻ്റെ എല്ലാ ഭാഗത്തും ചെന്ന് ഇത് ക്ലീൻ ചെയ്യുന്ന ഒരു പ്രോസസ്സാണ് കേട്ടോ ഈ ഒരു എൻജിൻ ഫ്ലഷ് എന്ന് പറയുന്നത്. എങ്ങനെയുണ്ടായിരുന്നു അവസ്ഥ? പുതിയ ഓയിലെന്ന് പറയുന്നത് കണ്ട
സൂപ്പറായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്. അതിപ്പോ ഫ്ലഷ് കൂടെ ആയണ്ട.
ഫുള്ള് സ്ലഡ്ജായിരുന്നു കേട്ടോ. കണ്ടോ, പുത്തൻ ഓയിലിൻ്റെ അവസ്ഥയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്.
ഇതിലില്ലടാ, വേറെ. ആ.
അപ്പോൾ ഗായ്സ്, നമ്മൾ മോട്ടോർ കൗണ്ടിൽ നിന്ന് നേരെ ഇറങ്ങി ഡേ 2 ആണ്. നമ്മൾ മോട്ടോർ ടൂൺസിലേക്ക് പോവുകയാണ്. മോട്ടോർ വാൾട്ട് മോട്ടോ കൗണ്ടിൽ നിന്ന് ഇറങ്ങി മോട്ടോർ ടൂൺസിലേക്ക് പോവുകയാണ്. എല്ലാം മോട്ടോയുടെ കളികളാണ്. അപ്പോൾ എന്തിനാണ് ഇനി മോട്ടോർ ടൂൺസിൽ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റ കാര്യങ്ങളുണ്ട്. നമ്മുടെ ക്യാം ഷാഫ്റ്റ് തേയ്മാനം വന്ന് വെയർ ആൻഡ് ടയറൊക്കെ ആയി നിൽക്കുകയാണ്. അപ്പോൾ ആ ഓയിൽ മാറിയപ്പോഴാണ് നമുക്കത് മനസ്സിലായത്. ഏകദേശം ഒരു 1500 റുപ്പീസ് ആ ഒരു ലെവലിലൊക്കെ കോസ്റ്റ് വരും. പിന്നെ ലേബർ വേറെ, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ കഴിച്ച് നിർത്തി കഴിഞ്ഞാൽ നമുക്ക് ക്യാം ഷാഫ്റ്റ് മാറാം. അപ്പോൾ ക്യാം ഷാഫ്റ്റ് മാറുന്നത് എന്തിനാണ് എന്നൊക്കെ ചോദിച്ചാൽ, അപ്പോൾ ക്യാം ഷാഫ്റ്റ് മാറുന്നതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിക്ക് ഒരു ഫസ്റ്റിലത്തെ ഇനീഷ്യൽ പിക്കപ്പ് കുറയും, അതുപോലെ തന്നെ മൈലേജിൽ ചെറിയൊരു ഡ്രോപ്പ് വരും. അപ്പോൾ ഇതാണ് നമ്മൾ വണ്ടിയിലോട്ട് ഇടാനായിട്ട് പോകുന്ന ക്യാം ഷാഫ്റ്റ് കേട്ടോ. പുതിയ ക്യാം ഷാഫ്റ്റ്. ഇത് പൊട്ടിച്ചിട്ട് കാണിച്ചു തരാം. ഇത് റോക്ക് റാമും ഉണ്ട് കേട്ടോ. പുതിയ റോക്ക് റാമും ഇടാനായിട്ട് പോവുകയാണ്. അവിടെ ഹെഡ് അഴിച്ചുകൊണ്ടിരിക്കുകയാണ് കണ്ടാ. നമ്മുടെ റോക്ക് റാം ഇതിൻ്റെ കൂടെ മാറണമെന്ന് ഉള്ളതാണോ? അത് നിർബന്ധമാണോ?
ആ സൗണ്ട് ഒഴിവാക്കാൻ വേണ്ടിട്ട്.
പഴയ ഇട്ടാലും കുഴപ്പമില്ല കേട്ടോ.
സൗണ്ട്, ചെറിയ സൗണ്ട്.
ആ, പഴയ ക്യാം ഷാഫ്റ്റ് അഴിച്ചിരുന്ന ആശാനെ എന്തേ ഇത്? ഓ, നല്ല ചൂടുണ്ട് കേട്ടോ. ഇതിനെന്താ നമ്മുടെ പ്രശ്നം? ഇത് നമ്മുടെ ബെയറിങ്ങിന്
ബെയറിങ്ങിന്റെ
കറക്കം കുറഞ്ഞിട്ടുണ്ടല്ലേ, തേയ്മാനമായിട്ടുണ്ട്. അതാണ് ഈ വണ്ടിക്കൊരു വലിവും മൈലേജൊക്കെ കുറയാൻ കാരണം.
സൗണ്ട് കിരികിരിക്കുന്നുള്ള സൗണ്ട്.
സൗണ്ട് വരുമല്ലേ? ഈ നമ്മുടെ ഈ വാൽവിൻ്റെ പ്രവർത്തനത്തിനെ ബാധിക്കുമോ ഇത്? കംപ്ലൈൻ്റ് ആണെങ്കിൽ
കംപ്ലൈൻറ്റ്.
ബാധിക്കുമല്ലേ? ഇതിപ്പോൾ കംപ്ലൈൻ്റ് ഉണ്ടോ ഇതിന്? നോക്കിയിട്ട്
സൗണ്ട് ഉണ്ട്. ഇത് നല്ല ഹൈ സ്പീഡിൽ കറങ്ങുന്ന സമയത്ത് കിരികിരാന്നുള്ള സൗണ്ട്.
ആ സൗണ്ടിന് മാത്രമാണോ അതോ നമുക്ക് എന്തെങ്കിലും വേറെ എന്തെങ്കിലും വരുമോ?
സൗണ്ട് പിന്നെ ഈ പോർഷനിൽ തേയ്മാനം.
വരുമല്ലേ? ഇതിനുണ്ടോ?
ചെറുതായിട്ട് തേഞ്ഞിട്ടുണ്ട്.
ഉണ്ടല്ലേ? അതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു വാൽവിന് ഈ ഒരു പൊട്ടലും ചീറ്റലൊക്കെ വരുന്നത്,
വാൽവ് നോയ്സ്.
നോയ്സ് വരും. ഇതേതണ്ട ജപ്പാനായിരുന്നു നമ്മുടെ പഴയ നമ്മുടെ വണ്ടിയിൽ ആദ്യം വന്നുകൊണ്ടിരുന്ന ഈ ഒരു ക്യാം ഷാഫ്റ്റ്. നമ്മുടെ പുതിയ ക്യാം ഷാഫ്റ്റ് വരുന്നത് ഇന്ത്യയാണ്, ഇന്ത്യൻ പീസാണ്. അത് കേട്ടിട്ടുണ്ട് ഇന്ത്യ. കാണിച്ചുതരാം ഇന്ത്യ. അങ്ങനെ നമ്മുടെ ഇന്നത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു. നമ്മൾ ദേ വീട്ടിലോട്ട് നേരെ പോവുകയാണ്. പുതിയ ക്യാം ഷാഫ്റ്റും കാര്യങ്ങളൊക്കെ ഇട്ടു. അപ്പം ചുരുക്കം പറഞ്ഞാൽ ക്രാങ്കിൻ്റെ ഒഴിച്ച് ബാക്കി മുകളിലോട്ടുള്ള എൻജിൻ്റെ എല്ലാ ഭാഗങ്ങളും നമ്മൾ റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. ഹെഡ് ഫുള്ള് റീപ്ലേസ് ചെയ്തു. അതുപോലെ തന്നെ നമ്മൾ ഫുള്ള് പിസ്റ്റനും സിലിണ്ടറും മാറി, എല്ലാം ക്ലച്ചും ആണെന്നുണ്ടെങ്കിലും എല്ലാം തന്നെ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് മാറിയിട്ടുണ്ട്. ഇനിയിപ്പം ഒന്നറപ്പിക്കാം, എന്തെങ്കിലും പണി വരുവാണെങ്കിൽ അത് ക്രാങ്കിൻ്റെ ആയിരിക്കും എന്നുള്ള കാര്യമൊക്കെ. അപ്പോൾ ഇനിയിപ്പോൾ പണിയൊന്നും വരത്തില്ല, കാര്യം പണിയെല്ലാം ക്ലിയർ ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ. ഇന്നൊരു ചെറിയൊരു ഡെയിലി ഒബ്സർവേഷൻ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് നിങ്ങളൊന്ന് നോട്ട് മൈൻഡിൽ വെച്ചേക്കണേ.